രാജ്യത്തുള്ളത്. അതിന്റെ പേരാണ് മതേതരത്വം അഥവാ ജനാധിപത്യം എന്നൊക്കെ പറയുന്നത്. നമ്മുടെ രാജ്യം അങ്ങനെയാണ്. ഇതൊരു കേവലം ഒരു പള്ളി പൊളിയിൽ മാത്രമുള്ളതൊന്നുമല്ല. അതിന്റെ മുമ്പ് നിരവധി സംഭവങ്ങളുണ്ടായി, അതിനുശേഷവും ധാരാളം സംഭവങ്ങൾ ഉണ്ടായില്ലേ? പള്ളി പൊളിച്ചതിന് ശേഷം നമ്മുടെ നാട്ടിൽ കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അത് അംഗീകരിക്കേണ്ട ഒരു വസ്തുത തന്നെയാണ്. കലാപമുണ്ടായി, എവിടെയുണ്ടായി? അത് ബോംബെയിലാണ് ഉണ്ടായത്. പള്ളി പൊളിച്ചു തരിപ്പണമാക്കി ഒരു ഡിസംബർ മാസത്തിൽ. ആ ഡിസംബറിന്റെ അവസാന വാരത്തിൽ ബോംബെയിൽ കലാപം പുറപ്പെട്ടു. തൊട്ടടുത്ത വർഷം ജനുവരിയുടെ തുടക്കത്തിൽ കൂടി അത് നടന്നു. ഒരു വലിയ കലാപം ഉണ്ടായി. എന്നിട്ട് 10-ഓ 3000-ഓ വരുന്ന മുസ്ലിങ്ങളെ അറുകൊല ചെയ്തു. ഒരുപാട് ഷോപ്പുകൾ കൊള്ളയടിച്ചു, വീടുകൾ കത്തിച്ചു എന്ന് വേണ്ട എല്ലാ നരനായാട്ടും അന്ന് നടന്നുകൊണ്ടേയിരുന്നു. ബോംബെ കലാപം എന്ന പേരിൽ അതറിയപ്പെടുന്നു. ആയിക്കോട്ടെ, കുറെ കാലം അതങ്ങനെ നീണ്ടു നിന്നു. എത്ര കാലം? കലാപം എന്ന് പറഞ്ഞാൽ ഡെയിലി മനുഷ്യനെങ്ങനെ നിരത്തിലേക്ക് ഇറങ്ങുന്നു, കാണുന്നവനെ പിടിക്കുക, വെട്ടുക, കൊല്ലുക, ടയർ കത്തിച്ചിട്ട് അതിലിട്ട് ചുട്ടുകൊല്ലുന്ന പണിയായിരുന്നു അന്ന് ബോംബെ കലാപത്തിന്റെ അന്ന്. ടയർ കത്തിച്ചിട്ട് അതിനകത്ത് ആളെ ആക്കിയിട്ട് ചുട്ടുകരിക്കുക, വീട് കരിക്കുക, ഷോപ്പ് കൊള്ളയടിച്ച് കൊണ്ടുപോവുക. ഇത് ഒരു ദിവസമോ രണ്ട് ദിവസമോ നടന്നില്ല. ഒരു ദിവസം നടന്നാൽ നമുക്ക് പറയാം, ഓ ഒരു ദിവസം കൊണ്ട് ആർക്കൊന്നും ചെയ്യാൻ പറ്റില്ല. എത്ര വലിയ സായുധ ശക്തിയുള്ള ആളായാലും പെട്ടെന്നൊരു കലാപം ഒരു സ്ഥലത്തുണ്ടായാൽ അത് നിയന്ത്രിക്കാനൊന്നും പറ്റിക്കൊള്ളുന്നില്ല. സൈന്യം ഉള്ള സ്ഥലത്ത് വരേണ്ടതുണ്ട്, ഓർഡർ കിട്ടേണ്ടതുണ്ട്. സൈന്യമൊക്കെ വന്ന് നിരക്കുമ്പോഴേക്ക് ചിലപ്പോൾ കുറെ സംഗതിയൊക്കെ ചെയ്ത് കഴിഞ്ഞു പോയി കാണും. അത് ആർക്കും ആരെയൊന്നും പറയാൻ പറ്റൂല. ഇതേ ഡിസംബർ മാസത്തിൽ കലാപം തുടങ്ങിയിട്ട് ജനുവരി ഏകദേശം കുറെ അങ്ങ് കഴിഞ്ഞിട്ടാണ് കലാപം അടങ്ങിയിരിക്കുന്നത്. ഇതും ഒരു അറിയപ്പെടുന്ന സംഗതിയാണ്. ഇത്ര ദിവസം എങ്ങനെയാണ് ഒരു ജനാധിപത്യവും മതേതരത്വവും പൂത്തുലഞ്ഞു നിൽക്കുന്ന ഒരു രാജ്യത്ത് ഒരു വിഭാഗം ഒരു മുസ്ലിം സമുദായത്തെ കഴുത്തരിഞ്ഞു കൊല്ലാനുള്ള ഒരു നിയമ സംവിധാനം എങ്ങനെയുണ്ടായി? എന്തേ അത് പ്രതിരോധിക്കാനോ തടുക്കാനോ നിയന്ത്രിക്കാനോ അക്രമികളെ വിരട്ടി ഓടിക്കാനോ നമ്മുടെ പോലീസിനോ പട്ടാളത്തിനോ സർക്കാരിനോ എന്തുകൊണ്ട് സാധിച്ചില്ല? ഒരു ദിവസം കൊണ്ട് കഴിയില്ല, സമ്മതിച്ചു. ഒറ്റ പെട്ടെന്നുണ്ടായി, അപ്പൊ ഒന്നും ചെയ്യാൻ പറ്റില്ല. എന്നാലും ദിവസങ്ങളോളം തുടരുമ്പോൾ അവിടെ നിന്ന് വരാലോ. അതിനല്ലേ നമ്മൾ പിന്നെ പട്ടാളത്തെ ഉണ്ടാക്കിയിരിക്കുന്നത്, അതിനല്ലേ നമുക്ക് പോലീസ് ഉള്ളത്, അതിനല്ലേ നമുക്ക് മന്ത്രിമാരും ഭരണകൂടവും ഉള്ളത്. ഇത് 10ഉം 15ഉം ദിവസവും ഒരു മാസവും 3 മാസം വരെ നീണ്ടുനിന്ന കലാപങ്ങൾ ഉണ്ടായിട്ടുണ്ട് ഇന്ത്യ രാജ്യത്ത്. പക്ഷെ എന്തുകൊണ്ടത് നിയന്ത്രിക്കപ്പെടുന്നില്ല? നിയന്ത്രിക്കണ്ടേ? അത് നിയന്ത്രിക്കപ്പെടുന്നില്ല. കൊല്ലപ്പെടുന്നവരോ നശിക്കുന്നവരോ മുസ്ലിങ്ങളാണെങ്കിൽ അങ്ങ് പൊയ്ക്കോട്ടെ എന്നൊരവസ്ഥയാണ് യഥാർത്ഥത്തിൽ ഇപ്പൊ കണ്ടുകൊണ്ടിരിക്കുന്നത്. അത് പോട്ടെ, അതൊരു മാസമാണ്, ഒരു മാസം നിരത്തി ആളുകളെ കൊല്ലെങ്കിൽ കൊല്ലൽ അങ്ങനെ നടന്നോട്ടെ. നടന്നില്ലേ? നടന്നു. ബോംബായിരുന്നു. അവസാനം മുദ്രാവാക്യങ്ങൾ ഉയർന്നു, പ്രതിഷേധങ്ങൾ വന്നു. ആ സമയത്ത് എന്നാ ഒരു കാര്യം ചെയ്യുക, ഒരു കമ്മീഷനെ വെച്ചിട്ട് അന്വേഷിക്കാം. ഇന്ത്യ രാജ്യത്ത് നൂറുകണക്കിന് കമ്മീഷനുകൾ അതിന്റെ മുമ്പ് വന്നു. കലാപങ്ങൾ അന്വേഷിച്ചു, കുറെ കോടികൾ തുലച്ചു, റിപ്പോർട്ടുകൾ എഴുതിയുണ്ടാക്കി, കോൾഡ് സ്റ്റോറേജിൽ വെച്ചത് ഇപ്പോഴും ഉണ്ട്. ഒരു കലാപത്തിന്റെ റിപ്പോർട്ടും പുറത്തു വരാറില്ല. ഇന്ത്യക്ക് അങ്ങനെയൊരു ജനാധിപത്യമുണ്ട്. ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുഖങ്ങൾ മനസ്സിലാക്കാനാണ്. ഇതിന് മുമ്പ് നടന്ന ആയിരക്കണക്കിന് കലാപങ്ങൾ നടന്നിട്ടുണ്ട്. ഓരോ കലാപം നടക്കുമ്പോഴും ഒരാളെ ഒരു റിട്ടയർഡ് ജഡ്ജിയെ ഏൽപ്പിക്കും റിപ്പോർട്ട് എഴുതി ഉണ്ടാക്കാൻ. അയാൾ കുറെ കാലം നടന്നിട്ട് ഒരു റിപ്പോർട്ടൊക്കെ ഉണ്ടാക്കും, അത് സർക്കാരിന് കൊടുക്കും. കൊടുത്താൽ ചില സർക്കാർ അത് വാങ്ങാറില്ല. അതിന് ഉദാഹരണം പറയാം. റിപ്പോർട്ട് കൊടുക്കുന്നു, അത് സർക്കാർ വാങ്ങുന്നു, ബന്ധപ്പെട്ട ആളുകൾ വാങ്ങുന്നു, എവിടെയെങ്കിലും കൊണ്ടുപോയി വെക്കുന്നു. അത് പാർലമെന്റിൽ അവതരിപ്പിക്കുകയോ അസംബ്ലിയിൽ അവതരിപ്പിക്കുകയോ അതിന്റെ പേരിൽ ഒരു നടപടി ഉണ്ടാവുകയോ ചെയ്തതിന് ഇന്ത്യ ചരിത്രത്തിൽ ഒരു തെളിവുമില്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല. ഒരു മുസ്ലിം സമൂഹത്തിന് വിരുദ്ധമായിട്ട് എതിരായിട്ടാണ് ഇത്തരത്തിലുള്ള നടപടികൾ ഉണ്ടാകുന്നതെങ്കിൽ, ധ്വംസനങ്ങൾ ഉണ്ടാകുന്നതെങ്കിൽ, കൊലകൾ നടക്കുന്നതെങ്കിൽ അതിനെ കണ്ടില്ലെന്ന് നടിക്കുന്ന, കണ്ണു ചിമ്പുന്ന തരത്തിലുള്ള ഒരു ഭരണകൂടം നമ്മുടെ രാജ്യത്തുണ്ടായിരുന്നു എന്നതിന് ചില ഉദാഹരണങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബോംബെ കലാപങ്ങൾ ദിനങ്ങളോളം നടന്നു, നിയന്ത്രിച്ചില്ല, നിയന്ത്രിക്കാൻ പറ്റിയില്ല. ശിവസേനയും അതിന്റെ നേതാവ് ബാൽ താക്കറെയും ഒക്കെ അഴിഞ്ഞാടി, നാളെയും കൊല്ലും മറ്റന്നാളും കൊല്ലും എന്നൊക്കെ അയാൾ ലേഖനം എഴുതിക്കൊണ്ടേയിരുന്നു. മുസ്ലിങ്ങൾക്കെതിരിൽ വിഷം വമിപ്പിക്കുന്ന ലേഖനം എഴുതുക എന്നുള്ള അദ്ദേഹത്തിന്റെ ഒരു പതിവാണ്. അയാളെ ജയിലിൽ പിടിക്കാനോ അയാളെ തൊടാനായിരിക്കും പറ്റാറില്ല. അതൊക്കെ പോട്ടെ, കലാപങ്ങളങ്ങനെ ആ കലാപം അങ്ങനെ നീണ്ടു നടന്നു. അവസാന പ്രതിഷേധം വന്നപ്പോ പഴയ പല്ലവി ആവർത്തിച്ചു, നമുക്കൊരു കമ്മീഷനെ വെക്കാം, അയാളെ എഴുതി തയ്യാറാക്കട്ടെ, കുറ്റവാളിയെ നമുക്ക് ശിക്ഷിച്ചു കളയാം എന്നൊക്കെ പറഞ്ഞു സർക്കാരല്ലേ. അങ്ങനെ കോടികൾ തൊലച്ച് വർഷങ്ങളോളം കുറച്ച് ആളുകളെ നിയമിച്ചു. ഒരു കാര്യം ചെയ്യ്, ഇതൊന്ന് അന്വേഷിച്ചിട്ട് കുറ്റവാളികളെ കണ്ടെത്തണം. ജസ്റ്റിസ് ശ്രീകൃഷ്ണ എന്ന പേരിൽ ഒരാളുണ്ടായിരുന്നു, ഒരു ജഡ്ജി. അയാളെ അങ്ങ് നിയമിച്ചു. അയാൾ കുറെ കാലം അവിടെയും ഇവിടെയും നടന്നു, തെളിവെടുപ്പ് നടത്തി, ഒക്കെ നടത്തി, അവസാനം വലിയ ഒരു റിപ്പോർട്ട് എഴുതിയുണ്ടാക്കി. ആ റിപ്പോർട്ടും കൊണ്ട് അവസാനം അയാൾ തെണ്ടണ്ട ഗതികേടാണ് ഇന്ത്യ രാജ്യത്തുണ്ടായത്. സർക്കാർ പറഞ്ഞിട്ട് ചെയ്തതല്ലേ, സർക്കാർ വാങ്ങിയിട്ട് നടപടിയെടുക്കണ്ടേ? റിപ്പോർട്ട് കൊടുത്താൽ സംസ്ഥാന സർക്കാർ പറയുന്നത് ഞങ്ങൾക്ക് വേണ്ട, നിങ്ങൾ തന്നെ വെച്ചോ. എത്ര കാലം അത് വാങ്ങാതെ നടന്നു നമ്മുടെ രാജ്യത്ത്. റിപ്പോർട്ട് കൊടുത്തിട്ട് സർക്കാർ വാങ്ങാതെ ഇയാൾ ഇതും കക്ഷത്ത് വെച്ചിട്ട് എത്ര കാലം നടക്കേണ്ടി വന്നു. വീണ്ടും വീണ്ടും പ്രതിഷേധം വന്നപ്പോൾ മാത്രമല്ലേ അത് വാങ്ങിയുള്ളൂ. അത് വാങ്ങിയിട്ട് എന്ത് ചെയ്തു? പാർലമെന്റിന്റെ മേശപ്പുറത്ത് വെച്ചോ? വെച്ചില്ല. അങ്ങനെ ഇന്ന് വരെ അത് നടന്നിട്ടില്ല. പക്ഷെ അതിലെന്താണ് ഉള്ളത് എന്നതിന്റെ ഉള്ളടക്കം നമുക്ക് വളരെ വ്യക്തമായിട്ടറിയാം. ബോംബെയിൽ നടന്നിരുന്ന കലാപങ്ങളുടെ ഉത്തരവാദി ശിവസേനയുടെ നേതാവ് ബാൽ താക്കറെയാണ് ഒന്നാം പ്രതിയായിട്ട് അതിനകത്ത് ചേർത്തിരിക്കുന്നതെന്ന് ശ്രീകൃഷ്ണൻ തന്നെ പറഞ്ഞിട്ടുണ്ട് പലവരും. അദ്ദേഹം ഒരുപാട് ലേഖനങ്ങൾ എഴുതി ഇതിനിടക്ക്. കലാപത്തിനുമായി അന്വേഷിച്ചത് സംബന്ധിച്ച് ഒരുപാട് ലേഖനങ്ങൾ അദ്ദേഹത്തിന്റെ തന്നെ വന്നു.
ശിവസേനയാണ് അതിന്റെ ആളുകൾ. എത്ര ആളുകൾ കുറ്റവാളികളുണ്ട്, എത്ര പോലീസ് ഓഫീസർമാർ അതിൽ കുറ്റവാളികളായിരുന്നു എന്നതൊക്കെ വളരെ വ്യക്തമായി അദ്ദേഹം രേഖപ്പെടുത്തി. പക്ഷെ ഒരാളെപ്പോലും എന്തായിട്ടില്ല, ആ രൂപത്തിൽ ശിക്ഷിക്കാനോ പിടിക്കാനോ കഴിഞ്ഞില്ല. ഒന്നാം പ്രതി ഒന്ന് പിടിക്കണ്ടേന്ന്, ബാൽ താക്കറെ ഒന്നാം പ്രതി എന്നല്ലോ, ഒന്നാം പ്രതി ഒന്ന് പിടിക്കുന്ന ദിവസം പോലീസ് സ്റ്റേഷനിലേക്ക് വിളിപ്പിക്കണം. ഒറ്റ ദിവസം. അങ്ങനെ എല്ലാവരും വെല്ലുവിളിച്ചപ്പോഴായിരിക്കണം ഒരു ഓർഡർ വന്നു, ബാൽ താക്കറെ കോടതിയാകണം. പോയോ? പോയില്ല. വന്നു ഇല്ല. അവസാനം വാറായി വന്നു. പോലീസ് പിടിച്ചുകൊണ്ടുപോകും, അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോകുമെന്ന് പത്രത്തിലൊക്കെ കാത്തിരുന്നു. എന്ന് സംഭവിച്ചു? ഒന്നും സംഭവിച്ചില്ല. താക്കറെ പറഞ്ഞു, എന്നെ എങ്ങാനും തൊട്ടാൽ ബോംബെ നഗരം അപ്പാടെ കത്തിയെരിയുമെന്ന് പറഞ്ഞു. ഒരു പോലീസ് ഇന്ന് അങ്ങോട്ട് ചെന്ന് നോക്കിയിട്ടില്ല. കൊല്ലത്രായെന്നറിയോ? 93-ൽ കഴിഞ്ഞതാ, 14 കൊല്ലം കഴിഞ്ഞു. അയാളെ പേരിൽ ഒരു നടപടിയില്ല, ഒന്നും ഉണ്ടായിട്ടില്ല. ഒരു ദിവസം പോലും പോലീസ് സ്റ്റേഷനിൽ അയാൾ കയറേണ്ടി വന്നിട്ടില്ല. എന്തേ കാര്യം? 10,000 3000 വരുന്ന മുസ്ലിങ്ങൾ അന്ന് കൊല്ലപ്പെട്ടിട്ടുണ്ട്, ഒരുപാട് സ്വത്തുക്കൾ നശിച്ചിട്ടുണ്ട്, ഒരുപാട് പ്രശ്നമുണ്ടായി. സർക്കാർ നിശ്ചയിച്ച കമ്മീഷൻ പോലും കുറ്റവാളിയാണെന്ന് കണ്ടെത്തിയിട്ട് പോലീസിന് പോയിട്ട് അയാളെ ഒന്ന് അറസ്റ്റ് ചെയ്യാനുള്ള ധൈര്യം ഇന്ത്യ രാജ്യത്തില്ല എങ്കിൽ അതാണ് ഇന്ത്യയിൽ നിലവിലിരിക്കുന്ന ജനാധിപത്യം എന്ന് പറയാൻ പറഞ്ഞതാ. നമുക്ക് വേറൊന്നും പറയാനില്ല, അതാ ജനാധിപത്യം. അതിനാണ് ഇന്ത്യയിൽ നിലനിൽക്കുന്ന മതേതരത്വം എന്ന് പറയാം. ഇത്തരത്തിലുള്ള അതിസുന്ദര മുഖമുള്ള ഒരു മതേതരത്വവും ജനാധിപത്യവും നമ്മൾ കാത്തു സൂക്ഷിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നു. മുസ്ലിങ്ങൾക്കെതിരാണ്, മുസ്ലിങ്ങൾക്ക് വിരുദ്ധമാണ് നടക്കുന്ന കാര്യങ്ങളെങ്കിൽ നടപടിയില്ല, സംസാരമില്ല, ഒന്നുമില്ല. ഈ ഒരു വളരെ ശോചനീയമായ ഒരു അവസ്ഥയിലാണ് നമ്മുടെ നാട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കുന്നത്. അത് അക്കാലഘട്ടത്തിൽ ഒരു 93-ലെ ഒരു കാര്യമാണ്. അതിനുശേഷം എന്തൊക്കെ സംഭവവികാസങ്ങളുണ്ടായി, എന്തൊക്കെ സംഭവവികാസങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായി. അതിന് തൊട്ട് ശേഷമാണ് ഭീവണ്ടിയിലെ കലാപം ഉണ്ടായത്. മഹാരാഷ്ട്ര തന്നെയാണ് ഭീവണ്ടി. ഇതോടനുബന്ധിച്ച് കലാപങ്ങൾ ഉണ്ടായത്. അവിടെയും ഒരുപാട്, അവിടെ സമ്പത്ത് മുഴുവൻ നശിപ്പിച്ചിരിക്കുകയാണ്. നമുക്കറിയാം, ഭീവണ്ടി എന്ന് പറഞ്ഞാൽ ഈ തുണി നെയ്ത്ത് കൂടുതൽ നടക്കുന്ന, അതിന്റെ വ്യവസായം കൂടുതലുള്ള സ്ഥലമാണ് ഭീവണ്ടി. അത് മിക്കവാറും മുസ്ലിങ്ങളുടെ കയ്യിലാണ്, മുസ്ലിംസാണ് അതിന്റെ ഓണേഴ്സ്. അതുകൊണ്ട് എന്താക്കണം, സാമ്പത്തികമായി മുകളിലേക്ക് വരുന്ന മുസൽമാനെ തച്ച് താഴെ ഇടണം. അതിന് പണി അവന്റെ കമ്പനി മുഴുവൻ കത്തിക്കുക, കംപ്ലീറ്റ് തീർത്തു, ഒന്നുമില്ലാണ്ടായി. അത് നടക്കാറുണ്ട് രാജ്യത്തിന്റെ എല്ലാ ഭാഗത്തും. പലപ്പോഴായി അത്തരത്തിലുള്ള പലതും നടന്നിട്ടുണ്ട്. പക്ഷെ കേസ് ഉണ്ടാവാറില്ല, ആരെയും പിടിക്കാറില്ല, ഒരു പ്രശ്നവും അതിന്റെ പേരിൽ ഉണ്ടാകാറില്ല. അത് ആരുടെ പേരിൽ കുറ്റപത്രം ചാർത്തപ്പെട്ടാലും ശരി, അവരെ ഒന്ന് പിടിക്കാനോ ശിക്ഷിക്കാനോ ഉള്ള ഒരു നമ്മുടെ നിലവിലിരിക്കുന്ന ഭരണകൂടങ്ങൾ കാണിക്കാറില്ല. അത് എന്തുകൊണ്ടാണെന്നറിയില്ല. ഒന്നുകിൽ ജനാധിപത്യത്തിന്റെ കൊള്ളരുതായ്മ, അതല്ലെങ്കിൽ നിലവിലിരിക്കുന്ന ഇന്ത്യൻ ജനാധിപത്യം ദുഷിച്ച് നാറിക്കഴിഞ്ഞു എന്നതിന്റെ ഒരു തെളിവ്. അത് കഴിഞ്ഞിട്ടാണ് ഏറ്റവും ഇപ്പോ ഗുജറാത്ത്. ഞാനിത് പറയുമ്പോൾ ചില ആളുകൾക്ക് ദേഷ്യം പിടിക്കുന്നുണ്ടാവും.
ഇതിങ്ങനെ ഇത് ഇവരൊരു പരിപാടിയാണ്, ഈ സംഘടനക്കാരൊരു പരിപാടിയാണ്. നാട്ടിൽ നടന്ന കുറേ സംഗതി ഇങ്ങനെ പറഞ്ഞ് ആളുകളെ മനസ്സിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ചൂടാക്കി ചൂടാക്കി പാവപ്പെട്ട യുവാക്കളെ ആത്മഹത്യയിലേക്ക് ചാടിക്കുന്ന ഒരു പരിപാടി ഇവർക്കുള്ളതാണ്. അതിൻ്റെ ഒരു തുടക്കം തോന്നും ചില ആളുകൾക്ക്. ഞാൻ പറയുന്നതിൽ എന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൂചിപ്പിക്കാം. സത്യമല്ലാത്ത എന്തെങ്കിലും ഒന്ന് ഞാൻ പറയുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് സൂചിപ്പിക്കാം, ആ പറഞ്ഞത് ശരിയല്ല, അങ്ങനെ ഉണ്ടായിട്ടില്ല എന്നൊക്കെ നിങ്ങൾക്ക് വേണമെങ്കിൽ പറയാം. അതല്ലാതെ സത്യം പറയുമ്പോൾ അത് ഉൾക്കൊള്ളുമ്പോൾ നമ്മുടെ മനസ്സ് പെട്ടെന്ന് ചൂടാവുന്നുവെങ്കിൽ കുഴപ്പം നമുക്കാന്ന് മനസ്സിലാക്കിയാൽ മതി. അത് കഴിഞ്ഞ് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി, എല്ലാം പറയുന്നില്ല. പെട്ടെന്ന് മെമ്മറിയിൽ ഫ്രഷായി നിൽക്കുന്ന ചില സംഗതികൾ മാത്രം പറയാം. പിന്നെ ഗുജറാത്ത് പറയാൻ പാടില്ല. ഗുജറാത്ത് എന്ന് കേൾക്കുമ്പോൾ ചില ആളുകൾക്ക് അരിശം വരും. നിങ്ങൾക്ക് എപ്പോഴും ഗുജറാത്ത് തന്നെ, എപ്പോഴും ഒരു ഗുജറാത്ത് തന്നെ എന്ന് പറഞ്ഞുകൊണ്ടിരിക്കും ചില ആളുകൾ. ഗുജറാത്ത് അത്ര നിസ്സാര സംഗതിയൊന്നുമല്ല. ഗുജറാത്ത് തീരെ നിസ്സാരവൽക്കരിക്കേണ്ട, വളരെ മോശമായ, അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിന്റെ ജനാധിപത്യവും മതേതരത്വവും കാത്തു സൂക്ഷിക്കേണ്ട സംഗതിയൊന്നുമല്ല അത്. അത്.